ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു ചുരിദാർ തയ്ക്കുമ്പോൾ തയ്ക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോൾ എനിക്ക് ഒരു ചുരിദാർ തയ്ക്കാനായിട്ട് അളവിന് കൊണ്ടുവന്ന ഒരു ചുരിദാറാണ്. ഈ ചുരിദാർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ച് ഈ ചുരിദാർ തയ്ക്കുന്നവർക്ക് മനസ്സിലാകാനായിട്ട് ചില ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ നൽകിയാൽ കൊള്ളാമെന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ചുരിദാർ നിങ്ങൾ ഇങ്ങനെ തയ്ക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. പോകുന്നത് ഇതെങ്ങനെ, ഇത് ലൈനിങ് ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ കൈക്കുഴി നിങ്ങൾ കണ്ടോ, ഈ കൈക്കുഴി നമ്മൾ ഈ സൈഡ് കറക്റ്റായിട്ട് കണ്ടോ, ഇങ്ങനെ സൈഡ് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ചേക്കുവാണ്. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ വെച്ചു. അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എന്നാണെന്നറിയോ, ഈ ഷോൾഡറിൻ്റെ ജോയിൻ്റ് ഉണ്ടോ, ഷോൾഡറിൻ്റെ ജോയിൻ്റ് ഫ്രണ്ടിനേക്കാൾ ബാക്കി ഇറങ്ങി കിടക്കുന്നത്, ഇത് ബാക്കിയാണ്. അപ്പോൾ ഫ്രണ്ട് കയറി നിൽക്കുന്നു, ബാക്കി ഇറങ്ങി നിൽക്കുന്നു. അതായത് ഈ ജോയിന്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് വരേണ്ടതാണ്. ഫ്രണ്ടും ബാക്കും ഇങ്ങനെ കറക്റ്റായിട്ട് വരണം. ഇങ്ങനെ ഇത് കറക്റ്റല്ല. ഇത് കറക്റ്റ് ആകുമ്പോൾ ഈ കൈക്കുഴി കറക്റ്റ് ആവില്ല. അപ്പോൾ കൈക്കുഴി നമ്മളിങ്ങനെ കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ട് ബാക്കിനേക്കാൾ ഒരു ഇഞ്ച് ഇങ്ങനെ കയറി നിൽക്കണം. അതായത് ഷോൾഡറിൻ്റെ ജോയിന്റ് ചെയ്തേക്കുന്ന തയ്യൽ തുമ്പും ആ ഫ്രണ്ടും കയറി കിടക്കുന്നത് നിങ്ങൾ കണ്ടോ. അത് ഒരു കാരണവശാലും ഇങ്ങനെ നമുക്ക് വരാൻ പാടില്ല. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സംഭവിച്ച കാര്യം എന്താണെന്നറിയോ, ഈ കൈക്കുഴി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ കൈക്കുഴി വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ, ആ ജോയിന്റ് ഒരു അര ഇഞ്ച് വ്യത്യാസമുള്ളൂ. ഈ ജോയിന്റിന് നമുക്ക് ഒരിഞ്ചിലധികം വ്യത്യാസമുണ്ട്. ഈ ജോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് അര ഇഞ്ച് വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ കൈക്കുഴി ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഈ കൈക്കുഴി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടുത്തെ ജോയിന്റ് ഉണ്ടോ, ഇതാണ് അര ഇഞ്ച്, കഷ്ടി അര ഇഞ്ച് വ്യത്യാസമുള്ളൂ. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം കണ്ടോ. അപ്പൊ ഈ ചുരിദാർ അവർ കൊണ്ടുവന്നിട്ട് പറഞ്ഞത് ഈ ചുരിദാറിന്റെ ഇതേപോലെ തച്ചാൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ ഇതേപോലെ തച്ചു കഴിഞ്ഞാൽ ശരിയാവാനാണെങ്കിൽ നിങ്ങൾ ഇത് തച്ചെടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ പോരെന്ന് ഞാൻ ചോദിച്ചു അവരോട്. അപ്പൊ അന്നേരം നന്നായിട്ട് തയ്ക്കണം എന്നെന്നോട് പറഞ്ഞു. അപ്പൊ ഞാനിത് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കണ്ടതുകൊണ്ട് നിങ്ങളെ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഒരു പക്ഷേ ചുരിദാറൊക്കെ തച്ചു കൊടുക്കുന്നവരായിരിക്കും. ഈ രണ്ട് ഷോൾഡർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടോ, അത് ജോയിന്റ് ചെയ്തേക്കുന്ന വ്യത്യാസങ്ങൾ കണ്ടോ. അതാണ് ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം എന്നാണെന്നറിയോ, ഈ രണ്ട് കൈക്കുഴി തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഈ കൈക്കുഴി നിങ്ങൾ ഞാനിങ്ങനെ ഒന്ന് അളന്ന് നോക്കാം. നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ അതിൽ നമ്മളിങ്ങനെ അളന്ന് നോക്കുമ്പോൾ ഈ കൈക്കുഴി 8.75 ഇഞ്ചുണ്ട്. ഈ കൈക്കുഴി 8.75 ഇഞ്ചുണ്ട്. ഇനി നമുക്ക് ഈ കൈക്കുഴി ഒന്ന് അളന്ന് നോക്കാം.
ഈ ആം ഹോൾ നമുക്ക് അളന്ന് നോക്കാം, ഇത് എത്ര ഉണ്ടെന്ന് നോക്കാം. അപ്പൊ ഇത് നമുക്ക് ആ സ്റ്റിച്ചിന്റെ അതിൽ തന്നെ നമ്മൾ അളന്ന് നോക്കണേ. അപ്പൊ ഇതുണ്ടോ, ഇത് 9.25 ഇഞ്ചുണ്ട്. അതായത് ഇതുണ്ടോ, ഇതിന്റെ കൈക്കുഴി 9.25 ഇഞ്ചുണ്ട്. ഈ കൈക്കുഴി 8.75 ഇഞ്ചുള്ളൂ. ഈ കൈക്കുഴി 9.25 ഇഞ്ചുണ്ട്. അതായത് ഈ കൈക്കുഴിയേക്കാൾ, ഈ ആം ഹോളിനേക്കാൾ ഈ ആം ഹോള് അര ഇഞ്ച് കൂടുതലുണ്ടെന്നുള്ളതാണ്. ഒരു കാരണവശാലും അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും തയ്ച്ചു കൊടുക്കരുത്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇതതിൻ്റെ ബാക്ക് വശമാണ്. നമ്മളിതിൻ്റെ ഇടുപ്പ് ഭാഗമുണ്ടല്ലോ, വയറിൻ്റെ ഭാഗം, അല്ലെങ്കിൽ നമ്മളെ വേസ്റ്റ് അടയാളപ്പെടുത്തുന്ന ഭാഗം. ഈ ഭാഗം ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് എവിടെയാണോ ഇവിടെയാണ് നമ്മൾ കറക്റ്റ് വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തയ്യൽ തുമ്പ് നിങ്ങൾ കണ്ടോ, ഇവിടുത്തെ തയ്യൽ തുമ്പ് എന്ന് പറഞ്ഞാൽ കൃത്യം 2 പോയിന്റ് ഉണ്ട്. അതായത് നമുക്ക് 2 കൂട്ടാം, 2 ഇഞ്ചുണ്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ്. അവിടെ രണ്ട് സ്ഥലത്തും നമ്മളിങ്ങനെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കാണുന്നത്. ആ തയ്യൽ തുമ്പ് അങ്ങനെ കിടന്നാലുള്ള കുഴപ്പം എന്നാണെന്നറിയോ? അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, 2 ഇഞ്ച് തയ്യൽ തുമ്പ് കിടന്നാൽ ഉണ്ടാവുന്ന ഒരു കുഴപ്പമാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഇത് എത്ര ശ്രമിച്ചാലും നമ്മൾ ഈ പിരിവ് ഇതിങ്ങനെ പിരിഞ്ഞേ കിടക്കത്തുള്ളൂ. അപ്പൊ ഇതിങ്ങനെ നമ്മൾ ഇടുമ്പോഴും ഇങ്ങനെ പിരിഞ്ഞ് തന്നെ ഇരിക്കും. ഇങ്ങനെ നമ്മൾ എടുത്തിട്ടാലും പിരിഞ്ഞിരിക്കും. അതായത് അതിന്റെ കറക്റ്റ് ഷേപ്പിൽ ഇങ്ങനെ കിടക്കത്തില്ല. അത് കണ്ടോ, ഇങ്ങനെ പിരിഞ്ഞിരിക്കണ കണ്ടോ. അപ്പൊ ഇങ്ങനെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം അവിടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഉള്ളത് കൊണ്ടാണ്. നമുക്കവിടെ പരമാവധി നമുക്ക് ഇടാവുന്നത് 1.25 ഇഞ്ചാണ്. 1.25 ഇഞ്ച് തന്നെ കൂടുതലാണ്. ഈ സെന്ററിൽ ഇടുമ്പോൾ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിടുമായിരിക്കും ഏറ്റവും നല്ലത്. ഈ സെന്ററിലും അതുപോലെ തന്നെ ഈ ഹിപ്പിന്റെ അവിടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പിടുമായിരിക്കും കുറച്ച് ഫിനിഷിങ്ങിന് നല്ലത്. അപ്പൊ ഇങ്ങനെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് വന്നതുകൊണ്ട് ദേ ഇവിടെ ഇങ്ങനെ പിരിഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പൊ അത്രയും തയ്യൽ തുമ്പ് ഒരു കാരണവശാലും നിങ്ങൾ ഇട്ട് തയ്ക്കാൻ പാടില്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇതിന്റെ കൈ ജോയിൻ ചെയ്തേക്കണത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. അതുണ്ടോ, ഇതിന്റെ കൈ ജോയിൻ ചെയ്തേക്കണത്. കൈ ജോയിൻ ചെയ്തപ്പോൾ വന്നേക്കണ വ്യത്യാസം കണ്ടോ?
ഇതുപോലെ ഇപ്പൊ ഈ ജോയിന്റും ഈ ജോയിന്റും തമ്മിൽ വന്നേക്കണ ഡിഫറൻസ് കണ്ടോ, ഇത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ കയ്യെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ കണ്ടോ, അതിനേക്കാൾ അല്പം കുറവാണെന്നേ ഉള്ളൂ, ഇതും വ്യത്യാസമുണ്ട്. അപ്പൊ അവിടെ അര ഇഞ്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവിടെ കാലിഞ്ചോ വ്യത്യാസമുള്ളൂ. അപ്പൊ ഈ സ്റ്റിച്ച് രണ്ടും ഇങ്ങനെ നേരെ നേരെ വന്നം, ഇങ്ങനെ കയറി ഇറങ്ങി ഒരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. അങ്ങനെ കയറി ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ പിരിഞ്ഞു പോകും. ഇപ്പൊ ആം ഹോൾ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ഒരു ആം ഹോളിനേക്കാൾ മറ്റൊരു ആം ഹോള്, ഒരു ആം ഹോൾ 9.25 ഒരു ആം ഹോള് 8.75 ഉള്ളത്. അപ്പൊ ആം ഹോള് തമ്മിൽ വ്യത്യാസമുണ്ട്, അതും ഒരു കാരണവശാലും വരാൻ പാടില്ല. ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ അതിനും വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് സംഭവിച്ചതെന്നറിയോ, നിങ്ങളിതാ ഈ കൈ ഉണ്ടോ, ഈ കൈ കിടക്കുന്ന കണ്ടോ, ഇതുണ്ടോ, ഈ കൈ പിരിഞ്ഞാ കിടക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണോ നമ്മൾ ചുരിദാർ ചെയ്യുമ്പോൾ കൈ കിടക്കേണ്ടത്? അപ്പോൾ ഒരു കാരണവശാൽ ഇങ്ങനെ കൈ കിടക്കരുത്. ഇങ്ങനെ കൈ കിടക്കുന്നതിന്റെ കാരണം ഈ കൈയുടെ ആം ഹോൾ പിടിപ്പിച്ച് ആം ഹോള് സ്റ്റിച്ച് ചെയ്തേക്കുന്നതും ഷോൾഡർ സ്റ്റിച്ച് ചെയ്തേക്കുന്നതും ശരിയല്ലാത്തത് കൊണ്ടാണ് ഈ കൈ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ വിധത്തിൽ ഈ ആം ഹോള് നമ്മൾ ജോയിന്റ് ചെയ്യുമ്പോൾ ഈ വ്യത്യാസം ഉണ്ടാവരുത്. ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ ഈ വ്യത്യാസം ഉണ്ടാവരുത്. അതുപോലെ തന്നെ ആം ഹോളിന്റെ രണ്ടിൻ്റെയും വലിപ്പം ഒരുപോലെ ആയിരിക്കണം, ഒരേപോലത്തെ ഷേപ്പും ഒരേപോലത്തെ ഇറക്കവും ആയിരിക്കണം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും തയ്യൽ തുമ്പ് 2 ഇഞ്ച് ഇടാൻ പാടില്ല. മാക്സിമം ഇടാവുന്നത് 1.25 ഇഞ്ചാണ്. ഇല്ലെങ്കിൽ ദേ ഇവിടെ ഈ സൈഡ് കണ്ടോ, സൈഡ് ദേ ചുമ്മാ ഇടുമ്പോൾ തന്നെ ഇതിങ്ങനെ പിരിഞ്ഞ കിടക്കണം, ഇങ്ങനെ പിരിഞ്ഞ് കിടക്കരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ചുരിദാറിലുള്ള അപാകതയാണ്. എന്നിട്ട് ഈ ചുരിദാർ അവർ കുഴപ്പമില്ല എന്നാണ് അവർ പറയണത്. അപ്പോ ഇങ്ങനെ ഒരു നമ്മളെ ശരിക്കും നമ്മുടെ ജോലിയോട് ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെറ്റുകളൊന്നും ചെയ്ത് തയ്ച്ചു കൊടുക്കാൻ പാടില്ല. അപ്പൊ അത് നമ്മൾ എല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം ചുരിദാറൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തോട് ചേർന്ന് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഈ രണ്ട് കൈയും തമ്മിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കണ്ടോ, ഈ ഒരു കൈ കിടക്കണ കണ്ടോ, ഈ ഒരു കൈ കുറച്ച് നേരെ കിടക്കണം കണ്ടോ, ഈ കൈ ഒരുവിധം നേരെ കിടക്കുന്നത്. പക്ഷെ ഈ കൈ കിടക്കുന്ന കണ്ടോ, ഇത് ഒട്ടും നേരെയല്ല, ഇത് മൊത്തം പിരിഞ്ഞ കിടക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ നേരെ കിടക്കത്തില്ല, ഇതിങ്ങനെ പിരിഞ്ഞ കിടക്കത്തുള്ളൂ. അപ്പൊ അത് കൈ പിടിപ്പിച്ചതിന്റെ വ്യത്യാസമാണത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ ആത്മാർത്ഥമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഈ വീഡിയോയിൽ പറഞ്ഞത് ചുരിദാർ തയ്ക്കുമ്പോൾ എങ്ങനെ തയ്ക്കരുത് എന്നുള്ള കാര്യമാണ് ഞാൻ കാണിച്ചു തന്നത്. ഇനി ഞാൻ മറ്റൊരു ഫാൾട്ട് കൂടി ഇതിനകത്ത് കാണിച്ചു തരാം.
ഈ ഷോൾഡർ ജോയിന്റ് ചെയ്തേക്കണ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ജോയിന്റും ഈ ജോയിന്റും നമ്മൾ വ്യത്യാസം കണ്ടോ? ഇവിടെ ഈ ഷോൾഡറിന്റെ ഇവിടെ നമുക്ക് എത്ര ഇഞ്ച് വീതി ഉണ്ടെന്നറിയോ? ഇവിടെ 2 ഇഞ്ച് വീതിയുണ്ട്. ഇവിടെ ഈ ഷോൾഡറിന്റെ വീതി എത്രയുണ്ടെന്നറിയോ? 1.75 ഇഞ്ച് വീതിയുള്ളൂ. ഇവിടെ 1.75 ഇഞ്ചേ വീതിയുള്ളൂ. ഇവിടെ 2 ഇഞ്ച് വീതിയുണ്ട്. അപ്പൊ ഈ ഷോൾഡറിന്റെ ഇവിടുത്തെ വീതിയും ഇവിടുത്തെ വീതിയും തമ്മിലുള്ള വ്യത്യാസമാണ്. കാഴ്ച തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടുത്തെ വീതിയും ഇവിടുത്തെ വീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇങ്ങനെ വന്ന് വരുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുരിദാർ ഒരു കാരണവശാലും ഭംഗിയായിട്ട് ശരീരത്തിൽ കിടക്കത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഫാൾട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നമ്മളിത് ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പൊ ഇതിൽ നിന്ന് അളവെടുത്തുകൊണ്ട് ഇനി മറ്റൊരു ലൈനിങ് ചുരിദാറാണ് തയ്ക്കാനായിട്ട് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിനുള്ള തുണിയും തന്നിട്ടുണ്ട്. അപ്പൊ അത് കട്ട് ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞതിന് ശേഷം മറ്റേ അത് കട്ട് ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ അളവ് ചുരിദാറിൽ നിന്ന് അളവെടുക്കാനായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്ത് വീഡിയോ ചുരിദാർ കട്ട് ചെയ്യുന്നത് കാണണമെന്ന് ആഗ്രഹമുള്ളതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അളവെടുക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പൊ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ജോലി നമ്മളെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ശ്രദ്ധിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.